നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, മൻസാറ ഖബ്റ അബവൈഹി ഫീ കുല്ലി ജുമുഅ കുതിബ ലഹു ബർറാ. ആരൊരാൾ വെള്ളിയാഴ്ച രാവിൽ തന്റെ മാതാവിന്റെ പിതാവിന്റെ ഖബർ സിയാറത്ത് ചെയ്യുന്നുവോ അവർക്ക് നന്മ രേഖപ്പെടുത്തപ്പെടുമെന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. മാതാവിന്റെയും പിതാവിന്റെയും ഖബർ പോയി സന്ദർശിക്കണേ. അതിനുത്തമമായ സമയം വെള്ളിയാഴ്ചയുടെ പകലോ അതിന്റെ രാവോ ആണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പോണം, പോയി സന്ദർശിക്കണം. അവർക്ക് സന്തോഷമായിരിക്കും, അവർക്ക് സന്തോഷമായിരിക്കും. ആ ഖബറിന്റെ അരികിൽ പോയി നിൽക്കുമ്പോ അവർക്ക് സന്തോഷമായിരിക്കും. സുഫിയാൻ ഇബ്നു ഉയൈന റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ പിതാവ് മരിച്ചപ്പോ ആ പിതാവ് സ്വപ്നത്തിൽ കാട്ടിക്കൊടുക്കുകയാണ്. ആ പിതാവിന്റെ ഖബർ ദിവസം തോറും സിയാറത്ത് ചെയ്യുമായിരുന്നു. പിന്നീട് ആഴ്ചയിൽ ഒരു വട്ടമായി, പിന്നീട് മാസത്തിൽ ഒരു വട്ടമായി, പിന്നീട് 2-3 മാസം കൂടുമ്പോ ഒരു പ്രാവശ്യമായി. ബഹുമാനപ്പെട്ട സുഫിയാൻ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹുവിന് ഇതാ തന്റെ പിതാവ് സ്വപ്നത്തിൽ കാട്ടിക്കൊടുക്കുകയാണ്, മകനെ, നീ എന്നെ ഒഴിവാക്കിയോ, ഞാനിവിടെ ഖബറിൽ ഒരു രസമില്ലാതെ കഴിയുകയാണ്. ബഹുമാനപ്പെട്ട സുഫിയാൻ ഇബ്നു ഉയൈന പെട്ടെന്ന് സിയാറത്ത് ചെയ്യാൻ പോയി. അവിടെ പോയിരുന്നു ഉറങ്ങിപ്പോയി. സ്വപ്നത്തിൽ കാണുകയാണ്, മകനെ, എല്ലാ ദിവസവും നീ എന്റെ ഖബറിന്റെ അരികിലേക്ക് വരുമ്പോ ഞാൻ നിന്നെ കാണുന്നുണ്ട്, നിന്റെ സലാം ഞാൻ മടക്കുന്നുണ്ട്. എനിക്കൊരു രസമായിരുന്നു, എനിക്കൊരു ആനന്ദമായിരുന്നു. നിന്റെ ദുആയുടെ പേരിൽ എന്റെ ഖബറിന്റെ ചുറ്റുവട്ടാരത്തിലുള്ള സകലമാന ആളുകൾക്കും അതൊരു സന്തോഷമായിരുന്നു. നീ വരാത്തതിന്റെ പേരിൽ ഞങ്ങൾ ദുഃഖിതരാണ്, ദുഃഖിതരാണ്, ദുഃഖിതരാണ്. സുഫിയാൻ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആ സംഭവത്തിന് ശേഷം ഞാൻ എപ്പോഴും എന്റെ ഉപ്പാന്റെ ഖബർ സിയാറത്ത് ചെയ്യുമായിരുന്നു. നമ്മളെപ്പോഴാ ചെയ്യാ? ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ചെയ്യണം. അവിടെ പോയി നിൽക്കണം, പാപ്പാന്റെ അടുക്കൽ നിൽക്കണം, ഉമ്മാന്റെ അടുക്കൽ നിൽക്കണം, ഭർത്താവിൻ്റെ അടുക്കൽ നിൽക്കണം, ഭാര്യ അടുക്കൽ നിൽക്കണം. അങ്ങനെ സന്തോഷമായിരിക്കും, അവർക്ക് വലിയ സന്തോഷമായിരിക്കും, അവർക്ക് വലിയ സന്തോഷമായിരിക്കും. ആ സമയത്ത് അവർക്ക് നല്ല ആനന്ദമാണെന്നാണ്. അവർ നമ്മളെ കാണുന്നു, നമ്മളെ സലാം മടക്കുന്നു, സലാം മടക്കുന്നു. ഇതിപ്പോ മാതാപിതാക്കളുടെ അവസ്ഥകളെ കുറിച്ച് പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു പോയതാണ്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്ര ഗൗരവത്തോടു കൂടി പഠിപ്പിച്ചു തരുമ്പോ മാതാപിതാക്കളോട് ആരെങ്കിലും പൊരുത്തക്കേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ പോയി മാപ്പ് ചോദിക്കണേ, മാപ്പ് ചോദിക്കണേ, മാപ്പ് ചോദിക്കണേ. ഇനി അവർ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ ഖബറിൽ പോയി സിയാറത്ത് ചെയ്ത് പൊട്ടിക്കരഞ്ഞ് അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കുകയും പാവപ്പെട്ട മക്കളെ ആ മാതാപിതാക്കളുടെ പേരിൽ നിങ്ങൾ സഹായിക്കുകയും ചെയ്യണേ.
മുത്താലിമ്യങ്ങൾ പഠിക്കുന്നുണ്ട്, മുത്താലിമ്യങ്ങൾ പഠിക്കുന്നുണ്ട്. ആ മുത്താലിമിന്റെ ഒരു നേരത്തെ ഭക്ഷണം ഓരോ മാസത്തിലെ ഒരു വർഷത്തിലെ മുഴുവൻ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ട് എൻ്റെ വാപ്പാൻ്റെ ഉമ്മാൻ്റെ ഖബറിലേക്ക് ഇതിൻ്റെ സവാബ് എത്തിച്ചു കൊടുക്കണേ അല്ലാ എന്ന നല്ല നിയത്തോടു കൂടി ഒരു മുത്താലിമിനെ ഏറ്റെടുത്തോ. അൽഹംദുലില്ലാ, കുഞ്ഞുങ്ങൾ പോയിട്ട് ഖുർആൻ ഹദീസുകളൊക്കെ പഠിക്കുന്ന കുട്ടികളാണ്. അതിൻ്റെ ബർക്കത്ത് ആ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ ഖബറിലേക്ക് എത്തും. ഒരു കുട്ടിയുടെ ഒരു വർഷത്തെ ഉത്തരവാദിത്തം ഏറ്റെടുത്തോ, ജാരിയായ സദഖ പെട്ടെന്ന് പോയി എത്തും. 1000 ദിർഹം മുടക്കിയാൽ മതി ഒരു വർഷത്തിൽ, 1000 ദിർഹം. അൽഹംദുലില്ലാ, നിങ്ങളെ അപേക്ഷിച്ചിടത്തോളം ഹല്ലി വല്ലി വളരെ എളുപ്പമാണ്. ഖബറിൽ വാപ്പാക്കും ഉമ്മാക്കും പോയി പെട്ടെന്ന് ഇറങ്ങി എത്തിക്കൊണ്ടേയിരിക്കും. അള്ളാഹുവിന് തൗഫീഖ് തരട്ടെ.